എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus two improvement say പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് അപേക്ഷാ ഫോം എങ്ങനെ പൂരിപ്പിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഇരുപത്തിയേഴാം തീയതിയാണ്. നമ്മുടെ ഇംപ്രൂവ്മെൻറ്റ് സേ പരീക്ഷ ആരംഭിക്കുന്നത് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി മുതലാണ്. ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പരീക്ഷ നടക്കുന്നത്. നമുക്ക് അപേക്ഷ എങ്ങനെ പൂരിപ്പിക്കണമെന്ന് നോക്കാം. ഒന്നാമത്തെ കണ്ടന്റായിട്ട് വന്നിട്ടുള്ളത് name and year of examination എന്നാണ്. എക്സാമിൻ്റെ പേരും അതുപോലെ വർഷവുമാണ് നമ്മളിവിടെ എഴുതാൻ പറയുന്നത്. ഇപ്പം നെയിം ആൻഡ് ഇയർ എന്നുള്ള സ്ഥലത്ത് ഇവിടെ എഴുതേണ്ടത് പരീക്ഷയുടെ പേരാണ്, അതുപോലെ വർഷമാണ്. അപ്പോൾ plus two say examination അല്ലെങ്കിൽ plus two improvement examination two thousand twenty five എന്ന് എഴുതുക. Two thousand twenty five plus two say examination അല്ലെങ്കിൽ plus two improvement examination two thousand twenty five എന്ന് എഴുതുക. രണ്ടാമത്തെ കണ്ടന്റായിട്ട് വരുന്നത് സെൻറ്റർ നമ്പർ ആൻഡ് നെയിമാണ്. നമ്മുടെ സ്കൂളിന് ഒരു കോഡ് നമ്പർ ഉണ്ട്. അപ്പോൾ ആ സ്കൂളിൻ്റെ സെൻറ്റർ നമ്പർ എത്രയാണെന്നും സ്കൂളിൻ്റെ പേരെന്താണെന്നും എഴുതേണ്ടത്. അപ്പോൾ സ്കൂളിൻ്റെ നമ്പർ എത്രയാണ്, കോഡ് നമ്പർ എന്ന് ചോദിച്ച് മനസ്സിലാക്കി എഴുതുക. ചില സ്കൂളുകൾക്ക് പതിനൊന്ന് പൂജ്യം അഞ്ച് പൂജ്യം എന്നുണ്ടാവും. അപ്പോൾ ആദ്യം ആ നമ്പർ എഴുതിയതിന് ശേഷം നമ്മുടെ സ്കൂളിൻ്റെ പേരെന്താണ് അത് എഴുതുക. അടുത്തതായിട്ട് വരുന്നത് സ്ട്രീം ഓഫ് സ്റ്റഡി ആണ്. നമ്മൾ ഏത് വിഭാഗത്തിലാണ് പഠിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ ടിക്ക് ചെയ്യേണ്ടത് ഹയർ സെക്കൻഡറി ആണ്. ഹയർ സെക്കൻഡറി ആണ് ഫസ്റ്റ് ഓപ്ഷനാണ്, ഹയർ സെക്കൻഡറി ആണ് ടിക്ക് ചെയ്യേണ്ടത്. ഫോർത്ത് സ്റ്റഡി ഗ്രൂപ്പ് ഓഫ് ആണ്, ഗ്രൂപ്പ് ഓഫ് സ്റ്റഡി ആണ് കൊടുക്കുന്നത്. ഏത് ഗ്രൂപ്പാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ സയൻസ് പഠിക്കുന്നവർ സയൻസ് ടിക്ക് ചെയ്യുക, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസ് ടിക്ക് ചെയ്യുക, കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ് ടിക്ക് ചെയ്യുക. അഞ്ചാമത്തത് കാറ്റഗറിയാണ്, നമ്മൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു. അപ്പോൾ സ്കൂളിൽ പോയി പഠിക്കുന്ന കുട്ടികൾ സ്കൂൾ ഗോയിങ് എന്നുള്ളതിൽ ടിക്ക് ചെയ്യുക, സ്കൂൾ ഗോയിങ് എന്നുള്ളത് ടിക്ക് ചെയ്യുക. അതല്ല പ്രൈവറ്റ് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പഠിക്കുന്ന ആളുകളാണെങ്കിൽ സ്കൂൾ കേരള ടിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്പൺ സ്കൂൾ കുട്ടികൾ എന്ത് ചെയ്യണം? സ്കൂൾ കേരള ടിക്ക് ചെയ്യണം. സ്കൂൾ കേരളയാണ് ടിക്ക് ചെയ്യേണ്ട ഓപ്പൺ സ്കൂൾ കുട്ടികൾ. അടുത്ത സ്കീമാണ് ചോദിക്കുന്നത്. സ്കീം ഏതാണ്? അവിടെ നമ്മൾ ന്യൂ ആണ് ടിക്ക് ചെയ്യേണ്ടത്. സ്കീം എന്നുള്ളത് ന്യൂ ആണ് ടിക്ക് ചെയ്യേണ്ടത്.
ഇനി ഏഴാമത്തെ കണ്ടന്റ് ആണ് നെയിം ഓഫ് the candidate. കാൻഡിഡേറ്റിന് നിങ്ങളുടെ പേരെന്താണ് എന്നാണ്. അപ്പോൾ ഇവിടെ വലിയ അക്ഷരത്തിൽ ഇംഗ്ലീഷിൽ നിങ്ങളുടെ പേര് എഴുതുക, വലിയ അക്ഷരത്തിൽ ഇംഗ്ലീഷിൽ നിങ്ങളുടെ പേര് എഴുതുക. അടുത്ത ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, നിങ്ങളുടെ ജനന തീയതിയാണ് അടുത്തതായിട്ട് എഴുതാനുള്ള എട്ടാമത്തത്. ഡേറ്റ് ഓഫ് ബർത്ത്, ജനന തീയതി എഴുതുക. എസ് എൽ സി ബുക്കിൽ എങ്ങനെയാണ് വന്നത് അതുപോലെ എഴുതുക. ഒൻപത് ജെൻഡർ ആണ് ചോദിക്കുന്നത്, മെയിൽ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ. അപ്പോൾ ആൺകുട്ടികൾ മെയിൽ എന്ന് എഴുതുക, പെൺകുട്ടികൾ ഫീമെയിൽ എന്ന് എഴുതുക, അല്ലാത്തവർ ട്രാൻസ്ജെൻഡർ ആണ്. ഇനി പത്ത് റിലീജിയൻ ആൻഡ് കാസ്റ്റ്, നമ്മുടെ ജാതിയും മതവുമാണ് എഴുതാനുള്ളത്. അപ്പോൾ മുസ്ലിം ആണെങ്കിൽ മുസ്ലിം, ഇസ്ലാം മാപ്പിള എന്നുണ്ടാവും. ഹിന്ദു ആണെങ്കിൽ ഹിന്ദു എന്ന് എഴുതിയിട്ട് അതിൽ ഏത് വിഭാഗത്തിൽ വരുന്നു എന്നാണ് എഴുതേണ്ടത്. അതുപോലെ ക്രിസ്ത്യൻ ആണെങ്കിൽ ക്രിസ്ത്യൻ എന്നുള്ളത് ഏത് വിഭാഗത്തിൽ വരുന്നു എന്ന് എഴുതുക. പതിനൊന്ന് കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഏത് വിഭാഗത്തിൽ വരുന്നു തന്നെയാണ്. എസ് സി എസ് ടി ഉണ്ട്, അതുപോലെ ഒ ബി സി ഉണ്ട്. ഇതിലൊക്കെ ഏത് വിഭാഗത്തിലാണ് വരുന്നതെന്ന് ടിക്ക് ചെയ്യുക. ഇവിടെ ഫോട്ടോ ഒട്ടിക്കാനുണ്ട്. നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലേക്ക് വേണ്ട ഫോട്ടോ ഒട്ടിക്കണം. അപ്പോൾ ഇവിടെ ഫോട്ടോ ഒട്ടിക്കേണ്ട ഭാഗമാണ്. ഇനി പന്ത്രണ്ടാമത്തത് നോക്കാം. പന്ത്രണ്ടാമത്തെ option date of passing S S L C equivalent examination. നമ്മൾ S S L C exam പാസ്സായ മാസം, വർഷം, എസ് എസ് എൽ സി ബുക്കിലെ register number. S L C ബുക്കിൽ നമ്മുടെ റൈറ്റ് സൈഡിൽ വലതുവശത്ത് മാർക്കിൻ്റെ ഒക്കെ ഏറ്റവും ബോക്സിൻ്റെ മുകൾ ഭാഗത്ത് ഉണ്ടാവും മാസം, വർഷം, അതുപോലെ രജിസ്റ്റർ നമ്പർ. അത് ഇവിടെ പൂരിപ്പിക്കുക. പതിനൊന്ന് എസ് എസ് എൽ സി ബുക്കിൻ്റെ പേര്, രജിസ്റ്റർ നമ്പർ, മാസം, വർഷം പൂരിപ്പിക്കുക. പതിമൂന്ന് അഡ്മിഷൻ നമ്പർ സ്കൂൾ കേരള നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ പ്രൈവറ്റായിട്ട് എഴുതുന്ന ഓപ്പൺ സ്കൂൾ കുട്ടികൾ ഇവിടെ സ്കൂൾ കേരള നമ്പർ എഴുതണം. നമ്മുടെ മെമ്മോ കാർഡിൽ നിങ്ങളുടെ മെമ്മോ കാർഡ് ഉണ്ടാവും സ്കൂൾ കേരളയുടെ. ആ സ്കൂൾ കേരളയുടെ മെമ്മോ കാർഡ് നോക്കിയിട്ട് അതിൽ അഡ്മിഷൻ നമ്പർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി പതിനാല് ഡീറ്റെയിൽസ് ഓഫ് ലാസ്റ്റ് അപ്പിയറൻസ് എന്നാണ്. നിങ്ങളുടെ ഹയർ സെക്കൻഡറി കഴിഞ്ഞ പരീക്ഷ എഴുതിയത്, അതായത് ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, പ്ലസ് ടു പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ പ്ലസ് ടു പരീക്ഷ എഴുതി കഴിഞ്ഞതിൻ്റെ നമ്പറാണ് എഴുതുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പർ ഇവിടെ എഴുതുക. ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയുടെ രജിസ്റ്റർ നമ്പർ എഴുതുക ഹാൾ ടിക്കറ്റിൽ നോക്കിയിട്ട്. ഇവിടെ ഇയർ, ഇയർ എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്നെയാണ്. ഇവിടെ മാസം മാർച്ച് എന്ന് എഴുതുക. ഇനി പതിനഞ്ചിലേക്ക് വരാം. പതിനഞ്ച് നമ്മൾ ഏതെല്ലാം പരീക്ഷയാണ് ഇപ്പോൾ സേ അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് എഴുതാൻ പോകുന്നത് അതാണ് എഴുതേണ്ടത്. സേ അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റിൽ ഏതെല്ലാം വിഷയങ്ങൾ എഴുതാൻ പോകുന്നത്. ഒന്നാമത്തെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം, ലാംഗ്വേജ് ആണ്. അറബി, മലയാളം, ഹിന്ദി, ഉറുദു ഒക്കെ വരുന്നതാണ്. അപ്പോൾ അത് ഏതാണ്. രണ്ട് ഇംഗ്ലീഷാണ് വരുന്നത്, ഇംഗ്ലീഷാണ് രണ്ട്.
മൂന്ന് നാല് അഞ്ച് അവിടെ പാർട്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് വരുന്നത് നമ്മുടെ ഹാൾ ടിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് നോക്കിയാൽ നിങ്ങൾക്കറിയാം പാർട്ട് സബ്ജക്റ്റ് ഒന്ന് ഏതാണ്, രണ്ട് ഏതാണ്, മൂന്ന് ഏതാ, നാല് ഏതാ. ഇതിൽ ഏത് വിഷയമാണോ നിങ്ങൾ എഴുതുന്നത് അത് മാത്രം ഇവിടെ എഴുതിയാൽ മതി. എന്നിട്ട് അതിൻ്റെ മീഡിയത്തിന് നേരെ ടിക്ക് ചെയ്യുക, മലയാളം മീഡിയം എന്നുള്ളത് ടിക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പതിനാറിലേക്ക് പോവുകയാണ്. പതിനാറാമത്തേൽ നിങ്ങൾക്കൊരു ബോക്സ് കാണാം അല്ലേ? ഒരു ബോക്സ് കാണുന്നു. ഇവിടെ നമ്മൾ പ്രീവിയസ് അപ്പിയറൻസ്, അതായത് കഴിഞ്ഞ പരീക്ഷയുടെ മാർക്ക് വിവരങ്ങളാണ് ഇവിടെ ചേർക്കാനുള്ളത്. അപ്പൊ നമുക്കിവിടെ ചേർക്കാനുള്ളത് ഏതാ? പ്ലസ് ടു ആണ്. ഇവിടെ കണ്ടോ, plus two, plus one, plus two എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിലെ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ ചേർക്കേണ്ടത്. അപ്പൊ ഇപ്പൊ നടന്ന പരീക്ഷ മാർക്ക് ലിസ്റ്റ് നോക്കിയിട്ട്, പ്രിന്റ് ഔട്ട് എടുത്ത് മാർക്ക് ലിസ്റ്റ് നോക്കിയിട്ട് പാർട്ട് വണ്ണ് മലയാളം അല്ലെങ്കിൽ അറബി എഴുതാം. അതിൻ്റെ രജിസ്റ്റർ നമ്പർ എത്രയാണ്? മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതിൽ എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്, എത്ര ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്, അതാണ് നമുക്കവിടെ എഴുതാനുള്ളത്. അങ്ങനെ ഓരോന്ന് ഫില്ല് ചെയ്യുക. ഇംഗ്ലീഷിന് എത്ര കിട്ടി, അതിൻ്റെ രജിസ്റ്റർ നമ്പർ, മാർക്ക് എഴുതുക. ബാക്കിയുള്ള സബ്ജക്റ്റുകളുടെയൊക്കെ എല്ലാം ഇവിടെ പൂരിപ്പിക്കണം. പതിനേഴ് നമുക്ക് ചെയ്യേണ്ടതില്ല, അത് ഓഫീസ് യൂസേജിന് വേണ്ടിയിട്ടുള്ളതാണ്. പതിനേഴ് പതിനേഴ് നമ്മൾ ചെയ്യേണ്ട. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ഇവിടെ നിങ്ങൾ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ സ്കൂളിൽ നിന്ന് ഗ്രാന്റ് ലഭിക്കാറുണ്ടോ എന്നാണ് നിങ്ങൾക്ക് ചോദിക്കുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിലെ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് ലംസം ഗ്രാന്റ് ഫണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കുട്ടികളാണെങ്കിൽ, കൺസെഷനൊക്കെ കിട്ടുന്ന കുട്ടികളാണെങ്കിൽ അതവിടെ യെസ് എന്ന് ടിക്ക് ചെയ്യുക. അല്ലാത്ത എല്ലാവരും നോ എന്ന് ടിക്ക് ചെയ്താൽ മതി. പത്തൊൻപത് ഇരുപതൊന്നും നമുക്ക് ചെയ്യേണ്ടതില്ല, അതൊക്കെ നോ ടിക്ക് ചെയ്തിടുക. ഇനി താഴെ ഡിസ് ഡിക്ലറേഷൻ എന്ന് പറയുന്ന ഭാഗമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഡിക്ലറേഷൻ ഈ ഭാഗത്ത് ആദ്യം certify details furnished above is correct, മുകളിൽ തന്നിരിക്കുന്ന വിവരങ്ങളൊക്കെ ശരിയാണ് എന്ന് പറയുന്നത്. Name and signature of candidate, ആദ്യം വിദ്യാർത്ഥിയുടെ പേരും പിന്നെ ഒപ്പുമാണ്. രണ്ടാമത് വേണ്ടത് name and signature of parent ആണ്, രക്ഷിതാവിൻ്റെ പേരും ഒപ്പുമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പം ഇത്രയും മാത്രമേ ചെയ്യാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓഫീസ് യൂസേജിനുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊന്നും നിങ്ങൾ പൂരിപ്പിക്കേണ്ടതില്ല. ഇത്രയും പൂരിപ്പിച്ചതിന് ശേഷം ഫോട്ടോ ഒട്ടിച്ച് പരീക്ഷാ ഫീസും ഇതിൻ്റെ കൂടെ നിങ്ങളുടെ ഓപ്പൺ സ്കൂൾ കുട്ടികളാണെങ്കിൽ മെമ്മോ കാർഡിൻ്റെ കോപ്പിയും ഈ കഴിഞ്ഞ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ് കോപ്പിയും, അതല്ല റെഗുലർ വിദ്യാർത്ഥികളാണെങ്കിൽ മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി ഇതിൻ്റെ കൂടെ വെക്കുക. എന്നിട്ട് ഈ അപേക്ഷാ ഫോമും ഫീസും അടക്കം സ്കൂളിലെ ഓഫീസിൽ എത്തിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, പ്ലസ് ടു സേ പരീക്ഷ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻഡിവിജ്വലായിട്ടും അതുപോലെ ഗ്രൂപ്പായിട്ടും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ.